ഉല്ലാസവാടി കള്ള് ഷാപ്പ്. ഈ ഷാപ്പേ ഇതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
പൂത്തൊട്ട ഷാപ്പെന്ന് പറയുമ്പോൾ കാട്ടിക്കുന്നിൻ്റെ തെക്കേ അറ്റം, തെക്കേ വടക്കേ അറ്റം, മറ്റേ കാട്ടിക്കുന്നിൻ്റെ വടക്കേ അറ്റം.
തെക്കേറ്റാണ് ഈ സ്ഥലം, വടക്കേറ്റ. പഴയ കാലത്ത് ഇതിനെ അറിയപ്പെടുന്നിരുന്നത് എന്തെന്ന് പറഞ്ഞിട്ടാണ്? ഏത് ഷാപ്പെന്നാ?
ഉല്ലാസവാടി എന്നാണ്
ഉല്ലാസവാടി എന്ന ഷാപ്പിൻ്റെ പേര്,
ഉല്ലാസവാടിയല്ല, പക്ഷേ
ഷാപ്പിൻ്റെ പേര്.
പക്ഷെ നമ്മുടെ സ്ഥലപ്പേര് കാട്ടിക്കുന്നാണ്.
ഇവിടുത്തെ ഈ ഈ അപ്പം ഇത് ഈ സാധനം ഇത് എന്തുകൊണ്ടുണ്ടാക്കിയതാ?
ഇന്ന് വേറെ രൂപത്തിൽ ഇത് മണ്ണ് കൊണ്ടുണ്ടാക്കണം. നമ്മൾ പഴയ കാലത്തുള്ള ചട്ടിയും കലമൊക്കെ ഉണ്ടാക്കണ മണ്ണാണ്.
മണ്ണുകൊണ്ടുണ്ടാ ഉണ്ടാക്കണ മണ്ണാണ്. ആ, അപ്പം അതിൽ അതിൽ വെച്ചുകൊണ്ടുള്ള ഗുണം എന്താ?
അതിൽ വെച്ചുകൊണ്ടിരുന്നുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇച്ചിരി തണുപ്പ് കിട്ടും, തണുപ്പ് കിട്ടും, ആ കള്ളിനൊരു ടേസ്റ്റ് ഉണ്ടാവും.
അതിൻ്റെ സ്വാഭാവിക ഒരു ഇത് കിട്ടും അല്ല, ടേസ്റ്റ് ഉണ്ടാവും. ആ, പിന്നെ ഇത് എന്തൊക്കെ കറികളാണ് ഇവിടെ ശരിക്കുള്ളത്? എന്തൊക്കെ കറികളാണ് ഉള്ളത്?
ഇവിടെ പോർക്ക് ഫ്രൈ, താറാവ് ഫ്രൈ, താറാവ് റോസ്റ്റ്,
ഉം. ഉം. ആ ആ
നാടൻ കരിമീൻ കറി, കരിമീൻ ഫ്രൈ,
ആ ആ
കക്ക ഇറച്ചി, ചെമ്മീൻ, കൂന്തൽ, നാടൻ ചെമ്മീൻ തന്നെ, കൂന്തൽ ഫ്രൈ, പിന്നെ കപ്പ, നാടൻ കപ്പ വിത്ത് പ്രോട്ടീൻ പറഞ്ഞിട്ടൊരു ബീഫ്.
ആ ആ ചെമ്മീനൊക്കെ നമ്മുടെ ലോക്കലിൽ നിന്ന് കിട്ടണ ചെറിയ ചെമ്മീൻ. ആ ഉം. ആ സാധനം. ആ, പിന്നെ ഇതിൽ ഇവിടെ കിട്ടുന്ന കള്ള് ഒറിജിനൽ കള്ളായിരിക്കും അല്ലേ?
കള്ള് ഒറിജിനൽ കള്ള് ഇല്ല, ഒന്നും ക്വാളിറ്റിയാണ് പ്രധാനം.
ആ, അതിൽ വേറെ പരിപാടിയാണ്. നമുക്ക് ക്വാളിറ്റിയാണ് പ്രധാനം അല്ലേ? ആ, അറി പരസ്പരം അറിഞ്ഞറിഞ്ഞ് വരണം വരണം.
അപ്പോൾ അറിഞ്ഞു അറിഞ്ഞുവല്ലോ, അപ്പോൾ അറിയാമല്ലോ, അറിഞ്ഞറിഞ്ഞ് വരണം
അതാണ് ഈ ഷാപ്പിൻ്റെ പ്രത്യേകത.
പ്രത്യേകത.
അപ്പം ഞാനിത് എൻ്റെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ ഞാനിത് അയച്ചു കൊടുക്കാം കേട്ടോ.
ആ ഫുഡിൻ്റെ സാറിൻ്റെ അഭിപ്രായം എന്താ?
ഫുഡ് നല്ല അഭിപ്രായമാണ്. പക്ഷേ ഈ കള്ള് ഷാപ്പിൽ ആദ്യമായിട്ട് കയറണതിന് ഇച്ചിരി എരിവ് കൂടുതലായിട്ട് തോന്നുന്നു.
ആ ആ അല്ല, എരിവാണ് കള്ള് ഷാപ്പിൻ്റെ പ്രധാനം.
വേണം പ്രധാനം. അത് ഞാൻ പറഞ്ഞു കൊടുത്തു പുള്ളിക്ക്, എൻ്റെ കൂടെ ഉണ്ടായ ആൾക്ക്.
പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ താറാവ് സ്പെഷ്യലാണ്, താറാവും പോർക്കും
ആ, താറാവ്. ആ, പിന്നെ തലക്കറി എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ട്, ഇപ്പോൾ ഉണ്ടോ അത്?
തലക്കറിയുണ്ട്. അല്ല, ഞങ്ങൾ തലക്കറി സൺഡേയും സാറ്റർഡേയും മാത്രമേ ഉള്ളൂ.
സൺഡേ സാറ്റർഡേ മാത്രമേ തലക്കറി ഉണ്ടാവുള്ളൂ.
ആ ഇട ദിവസം ഊണുണ്ട്, കപ്പയുണ്ട്, കക്കയിറച്ചിയുണ്ട്, എല്ലാ ഐറ്റം, എന്ത് ഐറ്റം.
എല്ലാ ഐറ്റവും.
പിന്നെ ഓർഡർ അനുസരിച്ച് ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും.
ഈ ഇതിൻ്റെ ഈ കള്ള് ഷാപ്പിൻ്റെ പേരെന്നാ?
ഉല്ലാസവാടി.
ഉല്ലാസവാടി. ഓക്കെ.
പിന്നെ ഓർഡർ അനുസരിച്ച് ഇവിടുത്തെ നമ്പർ കൊണ്ട് തൃപ്പൂണിത്തുറയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ വരും.
ഇത് തൃപ്പൂണിത്തുറയിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇവിടേക്ക്? പന്ത്രണ്ട് കിലോ. ഉല്ലാസവാടി കള്ള് ഷാപ്പ്.